ഓം നമഃശിവായ. നാം ഇന്ന് പറയുന്നത് ജ്യോതിഷത്തിലെ കന്നി രാശിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. കന്നി രാശിയിലെ അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ് നാം ഇന്ന് പ്രതിപാദിക്കുന്നത്. അത്തം നക്ഷത്രക്കാർ പൊതുവെ ചന്ദ്രദിശയിലാണ് ജനിക്കുന്നത്. ബാല്യകാലവും വിദ്യാഭ്യാസകാലവും വളരെയധികം ശോഭനമല്ലെങ്കിലും ഗുണദോഷ സമ്മിശ്രമം ആയിരിക്കും. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ മുപ്പത് വയസ്സിന് ശേഷം മാത്രമേ ജീവിതം സുഖസമ്പൂർണവും സംതൃപ്തവുമാകുകയുള്ളൂ. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയാറ് വയസ്സ് വരെ ഇവർക്ക് ഭാഗ്യങ്ങളുടെയും സമ്പത്തുക്കളുടെയും ധനം, കുടുംബം, വാഹനം, വീട്, ഭൂമി എന്നിങ്ങനെയുള്ള സർവ സൗഭാഗ്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നത് മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയാറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലായിരിക്കും ജീവിതത്തിലെ അഭിവൃദ്ധി ഉണ്ടാകുന്നത്. നാൽപ്പത്തിയാറ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവർക്ക് വളരെയധികം സമ്പത്തുക്കളോ സൽഗുണങ്ങളോ ഉണ്ടായില്ലെങ്കിൽ പോലും ദോഷങ്ങൾ അധികം തന്നെ സംഭവിക്കുന്നില്ല. ഇവരുടെ ജീവിതകാലം മുഴുവനും ഇവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തുക്കൾ മാത്രമേ ഇവർക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ നാൽപ്പത്തിയാറ് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവരുടെ ജീവിതത്തിൽ വളരെ സുഖസമൃദ്ധമല്ല എങ്കിലും വളരെ ദോഷകരമായിരിക്കുകയില്ല. അറുപത്തഞ്ച് വയസ്സിന് ശേഷം ഇവർ പൊതുകാര്യ പ്രശ പ്രശസ്തരും പൊതുപ്രവർത്തനങ്ങളിൽ ഇടപെടുകയും സ്ഥാനമാനങ്ങളും നേട്ടങ്ങളും എല്ലാം തന്നെ ആ കാലഘട്ടത്തിലുണ്ടാകും. എന്നാൽ ഇവരുടെ ആ മുപ്പത് വയസ്സിന് ശേഷമുള്ള കാലഘട്ടമെന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധവും ഐശ്വര്യവും ഗുണവും സന്തോഷവും അതുപോലെ തന്നെ കുടുംബജീവിതവും ഭാര്യ, സന്താനങ്ങൾ എന്നിവരെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബത്ത് വളരെയധികം ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. അത്തം നാളുകാർ ഒന്നുകൊണ്ടും തളരാത്ത മനോഭാവമുള്ളവരാണ്. ബുദ്ധിമുട്ടുകളെയെല്ലാം തന്നെ അതിജീവിക്കുവാനും കഷ്ടപ്പാടുകളെയെല്ലാം തന്നെ തരണം ചെയ്യുവാനും കഴിവുള്ളവരാണ്. ജീവിതം ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇവരുടേത്. എന്നാൽ ആ അധപ്പതനമായിട്ടുള്ള അഥവാ താഴ്ചയുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ഇവരെ കൈപിടിച്ചുയർത്തുവാനായിട്ട് ഇവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇവരുടെ ഒപ്പം വരുന്നതാണ്. ഇവർ പൊതുവെ സുന്ദരന്മാരും അഥവാ സുന്ദരികളുമായിരിക്കും. ഇവർക്ക് ശരീരപുഷ്ടിയും നല്ല സന്തോഷമു നല്ല മനസ്സന്തോഷമുള്ളവരുമായിരിക്കും. എത്ര സന്തോഷം ദുഃഖങ്ങളുണ്ടായാലും അവർ പുറത്ത് കാണിക്കുകയില്ല. ആരോട് ആരുടെയും കീഴിൽ ജോലി ചെയ്യുവാനായിട്ട് ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കുകയില്ല. മറ്റുള്ളവർ ഇവരുടെ കീഴിൽ ജോലി ചെയ്യുകയും അവരുടെ എല്ലാം തന്നെ നേതൃത്വ സ്ഥാനത്തിലേക്ക് ഇവർ വരികയും ചെയ്യും. എന്നാൽ ദാമ്പത്യ ജീവിതം പൊതുവെ അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ടാക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമാണെങ്കിലും അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ടാക്കുന്നതാണ്. അതായത് ഇവരുടെ ഭാര്യ എന്ന് പറയുന്നയാൾ വളരെ കുലീനത്വമുള്ളവരും അതുകൂടാതെ നല്ല ഐശ്വര്യമുള്ളവരുമായിരിക്കും. എന്നാൽ അവരുടെ ജീവിതത്തിന് ഒപ്പം വരുവാനായിട്ട് ഇവർക്ക് സാധിച്ചെന്ന് വരികയില്ല. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. ഇവർ സുന്ദരന്മാരും അതുപോലെ തന്നെ സുന്ദരികളുമായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇവരുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിലെ മുഖ്യമായിട്ടും ആലസ്യവും അതുപോലെ തന്നെ പിന്നെ ശരീരത്തിന് തളർച്ചയും അതുപോലെ തന്നെ ഭാര്യ, സന്താനങ്ങൾ, ഭൃത്യന്മാർ ഇവരിൽ നിന്നും അധിക്ഷേപങ്ങളും കൂടാതെ ഉണ്ടാകുന്നതാണ്. കൃഷിനാശമുണ്ടാകും, സ്വജനങ്ങൾക്ക് രോഗങ്ങൾ രോഗാരിഷ്ടതകളുണ്ടാകും, വാക്കുതർക്കങ്ങൾ ഉണ്ടാകും എന്നിവയെല്ലാം തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ശനി ഏഴാം ഭാവത്തിലേക്ക് വരുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് ഇവർക്ക് അതുകൊണ്ട് നേട്ടങ്ങൾ വളരെയധികം ഉണ്ടാകുവാൻ പോവുകയാണ്. എന്നാൽ പല കാരണങ്ങളും മറ്റു വിഭവങ്ങളും ഗൃഹോപകരണങ്ങൾ മറ്റു വിഭവങ്ങൾ എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരും. ഇവർക്ക് നല്ല ബുദ്ധിശക്തിയും കാര്യശേഷിയും ഉണ്ടാകുന്നൊരു കാലഘട്ടമായിരിക്കും. വാഹനങ്ങളുണ്ടാകും, വീട്, സമ്പത്ത്, ധനം എല്ലാം തന്നെ വന്നു ചേരുവാനുള്ള മഹാഭാഗ്യയോഗമാണ് ഇവർക്ക് വരുവാൻ പോകുന്നത്. ബന്ധുമിത്രാദികളും അതുപോലെ തന്നെ കച്ചവട താല്പര്യമുള്ളവരായിരിക്കും ഇവർ. ആ കച്ചവടത്തിലൂടെ ധാരാളം അഭിവൃദ്ധി ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഇവർക്കുണ്ട്. എന്നാൽ ദേവാ ദേവാലയങ്ങളിൽ ആരാധന നടത്തുവാനും അതുകൂടാതെ കൊണ്ട് തന്നെ ഗൃഹലാഭം, അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഗുണം, അതുപോലെ തന്നെ സന്തോഷം, തീർത്ഥയാത്ര ഇവയെല്ലാം തന്നെ ഇവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും.
എന്നാൽ നാൽപ്പത്തിയാറ് വയസ്സിന് ശേഷം ഇവർക്ക് അല്പം ദോഷപരമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. എന്നാൽ വളരെയധികം ദോഷം ഉണ്ട് എന്ന് പറയുവാൻ സാധ്യമല്ല. അതിൽ കൂടെയും ഇവർ അതിജീവിച്ചു പോകുവാൻ കഴിയുന്നവരാണ്. എന്നാൽ അത് മുൻപേ മുൻകോപമുള്ളവരും എപ്പോഴും ഭാഗ്യത്തെപ്പറ്റി ചിന്തിച്ച് വിഷമിക്കുന്നവരുമാണ്. എന്നാൽ സർവ്വവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും വാഹനങ്ങൾ, ഭാഗ്യം ഇവയെല്ലാം തന്നെ ഈ ശനിദശാ കാലഘട്ടങ്ങളിൽ അഥവാ ശനി ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇവർക്ക് വന്നു ചേരും. ഭാര്യയ്ക്ക് ഇവരോട് വളരെയധികം സ്നേഹം കുറയുകയും സുഖവും സന്തോഷവും ഉണ്ടാകുകയുമില്ല. ഭാര്യയെ പിരിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള അവസരങ്ങളുണ്ടാകും. എന്നാൽ ധർമ്മശീലരും സഹോദരങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും ദാനശീലരുമായിട്ടുള്ള ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അഥവാ സാമ്പത്തികം ഇവർക്ക് കൈവശമുണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് ഇവർ ഇവരോട് ഇവർ സഹായിക്കുന്ന ആൾക്കാർ തന്നെ ഇവരോട് നീതിപരമായിട്ട് പെരുമാറുകയില്ല. തിരിച്ചിങ്ങോട്ടുള്ള സഹായമോ സ്നേഹമോ അഭി ഗുണങ്ങളോ ഉണ്ടാകുന്നതല്ല. ബുദ്ധിയും സൗഭാഗ്യവും സുഖവും എന്നിവയെല്ലാം തന്നെ ഉണ്ടാകും. എന്നാൽ ധനം ഇവർക്ക് കുറഞ്ഞിരിക്കും. തൻ്റെ ഭാഗം ജയിക്കണമെന്നുള്ള വാശി ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ നിന്നും ഇവർക്ക് യാതൊരുവിധ സൗഭാഗ്യങ്ങളോ ധനമോ ഒന്നും തന്നെ ലഭിക്കുകയില്ല. എന്നാൽ ഇവരുടെ സ്വന്തം അധ്വാനത്തിലൂടെ മാത്രമേ ഈ സമ്പത്തുക്കളെല്ലാം തന്നെ ഇവർ നേടിയെടുക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് വളരെയധികം ദോഷങ്ങളൊന്നും തന്നെ സംഭവിക്കുകയില്ല. എന്നാൽ ആ ദോഷങ്ങൾക്കെല്ലാം പരിഹാരങ്ങൾ കാണേണ്ടതായിട്ട് വരും. ആ ദോഷപരിഹാരമെന്ന് പറയുന്നത് രാഹുർ ദശയിലും അതുപോലെ തന്നെ കേതുർ ദശയിലും അതുപോലെ തന്നെ ശനിയുടെ അപഹാര കാലഘട്ടങ്ങളിൽ ശനിദശാ കാലഘട്ടങ്ങളിലും ഇവർ വളരെയധികം വഴിപാടുകൾ നടത്തുകയും അതിന് വേണ്ടുന്ന പ്രതിവിധികൾ നടത്തി അതിൽ നിന്നും ഇവർക്ക് സൗഭാഗ്യം ലഭിക്കുന്നതാണ്. അതായത് ശനി, കേതു, രാഹു എന്നീ ദശാകാലഘട്ടങ്ങളിലെല്ലാം തന്നെ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക വേണ്ടതാണ്. ദുർഗാ ഭഗവതിയാണ് ഈ നക്ഷത്രക്കാർക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഉത്തമമായിട്ടുള്ള ദേവത. അത്തം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിൽ ദേവ ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക എല്ലാം തന്നെ ചെയ്യേണ്ടതാണ്. അത്തത്തിൻ്റെ ദേവനെന്ന് പറയുന്നത് സൂര്യനാണ്. നിത്യവും സൂര്യമന്ത്രം ജപിക്കുകയും ജപിക്കേണ്ടതാണ്. ഓം സവിത്രേ നമ എന്ന സൂര്യമന്ത്രം ആയിരത്തി എട്ടൊരു ജപിക്കുന്നത് ഉത്തമമായിരിക്കും. ദോഷപരിഹാരത്തിന് വേണ്ടി, അതായത് ഇവരുടെ ഓരോരുത്തരുടെയും തിഥി പ്രത്യേകമായതുകൊണ്ട് ആ തിഥിയിലെ ദേവതകളെ പൂജിച്ച് അതുപോലെ തന്നെ മന്ത്രത്താൽ കലശത്തിൽ ആവാഹിച്ച് അഭിഷേകം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഇവരുടെ ദോഷപരിഹാരങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. കൂടാതെ ശാസ്താവിൻ്റെ ഫോട്ടോ ദാനമായി വാങ്ങിച്ചിട്ട് അവർ പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്നതും ഇവരുടെ ദോഷങ്ങളെല്ലാം തന്നെ പരിഹാരമായിട്ടുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുവാനും കമൻറ്റ് ചെയ്യുവാനും ചെയ്യണമെന്നും താല്പര്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.